ഈ പുനഃസംഘടനയിലുള്ളൊരു പ്രതീക്ഷ എങ്ങനെയാണ്? യുവാക്കൾക്കും ദളിതർക്കും അതോടൊപ്പം തന്നെ വനിതകൾക്കുമുള്ളൊരു പ്രാതിനിധ്യമൊക്കെ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ലഭിക്കാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, അത് തീർച്ചയായിട്ടും ഉണ്ടായേ പറ്റുള്ളൂ, അതിലൊരു സംശയവുമില്ല. മാത്രമല്ല, എന്നെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പലരും എന്നെ വാട്സപ്പിലൂടും ബന്ധപ്പെടും. ഞാനിവിടെ ഇല്ലായിരുന്നു, നിങ്ങൾക്കറിയാം, സർവമത സമ്മേളനവുമായി ബന്ധപ്പെട്ട് റൂമിലായിരുന്ന സമയവും അതിനു മുമ്പൊക്കെ ആയിട്ട് പലരും എന്നെ ബന്ധപ്പെടുന്നുണ്ട്. ശ്രീ ലീഡർ കെ കരുണാകരൻ്റെയും അതുപോലെ തന്നെ എൻ്റെ പിതാവിനോടൊപ്പമൊക്കെ പ്രവർത്തിച്ചവർ, അവർ പലരും തഴയപ്പെടുന്നു എന്നുള്ള രീതിയിൽ കമ്മ്യൂണിക്കേഷൻ വരികയും അതിലൊന്ന് അവരെല്ലാം ബുദ്ധിമുട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. നമുക്ക് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പോയേ മതിയാകത്തുള്ളൂ. നമുക്കറിയാം, ശ്രീ കെ സുധാകരൻ്റെയും സതീഷിൻ്റെ നേതൃത്വത്തിൽ ശക്തമായ രീതിയിൽ പാർട്ടി ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ ആരെങ്കിലും മാറ്റി നിർത്തേണ്ട രീതിയുണ്ടോ? ആവശ്യമുണ്ടോ? എല്ലാവരെയും ചേർത്ത് പിടിച്ച് കൊണ്ടുപോയേ മതിയാകത്തുള്ളൂ. അത് ആരെങ്കിലും തഴയപ്പെടുന്ന രീതി ഉണ്ടാവുകയാണെങ്കിൽ അത് അംഗീകരിക്കാൻ സാധിക്കത്തില്ല. തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ ഞാൻ KPCCയുടെയും അതുപോലെ തന്നെ ദേശീയ നേതൃത്വത്തിൻ്റെയൊക്കെ വേണ്ടി വന്നാൽ ശ്രദ്ധപ്പെടുത്തും എന്ന് ആണ് എനിക്ക് ആ കാര്യത്തെപ്പറ്റി.
KPC president സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റണമെന്നൊരു അഭിപ്രായമുണ്ടോ?
അല്ല, അങ്ങനെ എൻ്റെ ആവശ്യമില്ലല്ലോ. അദ്ദേഹം പ്രസിഡൻ്റായ ദിവസം മുതൽ ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി, പ്രവർത്തകർക്ക് വേണ്ടി ശക്തമായ പ്രവർത്തനം നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. മികച്ച വിജയമാണ് UDF അതിനകത്ത് നേടിയിരിക്കുന്നത്. അദ്ദേഹത്തെ മാറ്റേണ്ട ഒരു കാര്യം അത് ചർച്ച പോലും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
പക്ഷെ അദ്ദേഹം ഉൾപ്പെടുന്ന ഈ പുതിയ നേതൃത്വം വന്നതിന് ശേഷമാണ് ഈ കരുണാകരനൊപ്പം അതല്ലെങ്കിൽ ഉമ്മൻചാണ്ടിക്കൊപ്പം നിന്നവരൊക്കെ കൂടുതലായി തഴയപ്പെട്ടത് എന്നുള്ളൊരു പരാതി ഉയർന്നു വരുന്നുണ്ടല്ലോ.
അല്ല, അത് ഏത് സാഹചര്യമാണെന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഒരു വ്യക്തിയെ നമുക്ക് എടുത്തു കാണിക്കാൻ സാധിക്കുമോ? അദ്ദേഹമാണ് തഴഞ്ഞെന്ന് പറയാൻ പറ്റുമോ? അതിന് പല കാരണങ്ങൾ കാണും.
നിലവിൽ വലിയ തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. പാർട്ടി ഉമ്മൻചാണ്ടി സാറുടെ അതുപോലെ തന്നെ കെ എം മാണിയുടെ ഒക്കെ വിയോഗം പാർട്ടിക്കും മുന്നണിക്കും ക്രിസ്ത്യൻ സഭ ആയിട്ടുള്ള ഒരു കണക്ഷനൊക്കെ കുറഞ്ഞു വന്നു. ആ പശ്ചാത്തലത്തിൽ KPC president സ്ഥാനത്തേക്കും ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിലൊരാൾ വരണമെന്നൊക്കെയുള്ള ചർച്ചകൾ ഉൾപാർട്ടിയിലുണ്ട്. അത് നേരത്തെ തന്നെ ഉണ്ട്. കുറേ വർഷങ്ങളായിട്ട് അങ്ങ് ആ സമുദായത്തിൽ നിന്ന് ആളുകൾ വന്നിട്ടില്ല. അത്രത്തെ എങ്ങനെയാണ് ചാണ്ടി കാണുന്നത്?
അതല്ല, അതൊരു സമൂഹത്തിന് എല്ലാ വിഭാഗം ജനങ്ങളെയും, സമൂഹത്തിലെ എല്ലാ ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെയുള്ള നേതാക്കൾ കടന്നു വരണം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇന്ന സമുദായത്തിൽപ്പെട്ട ഒരാൾ വരണമെന്നും ഞാൻ പറയില്ല. എല്ലാവരെയും ഒന്നായി കാണാൻ കരുതുന്ന രീതിയിലാണ് ഉള്ള നേതാക്കൾ വരണം. ഇപ്പോൾ ഇന്ന സമുദായത്തിൽപ്പെട്ട വ്യക്തികൾ വന്നാൽ മാത്രമേ നടക്കത്തുള്ളൂ ഞാൻ പറയില്ല. പക്ഷേ എല്ലാ സമുദായത്തിലുള്ളവരും കാണണം. അതാണ് എൻ്റെ.
നമ്മൾ തുടർച്ചയായി 3 തവണ ഇപ്പം ഈഴവ സമുദായത്തിൽ നിന്നാണല്ലോ KPC പ്രസിഡന്റുമാർ വന്നിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവ് നായർ കമ്മ്യൂണിറ്റി ആണെങ്കിൽ ഈഴവ കമ്മ്യൂണിറ്റി, അങ്ങനെ ഒരു ബാലൻസിങ് ഉണ്ടല്ലോ കോൺഗ്രസ്സിൽ എപ്പോഴും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അല്ല, ബാലൻസിങ് മെയിൻറ്റെയിൻ ചെയ്യാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതാണ് UDFൻ്റെയും കോൺഗ്രസിൻ്റെയൊക്കെ ഒരു ശൈലി. അതേസമയം ഇന്ന സമുദായത്തിൽപ്പെട്ട വ്യക്തി വരണമെന്ന് അങ്ങനെ ഒരു ഇൻസിസ്റ്റൻസ് ഞാൻ പറയില്ല. അത് അതിൻ്റേതായ രീതിയിൽ എല്ലാവരെയും തുല്യമായി കരുതുന്ന നേതാക്കൾ വരണം, അതിൽ സംശയമില്ല. പക്ഷെ ഇന്ന സമുദായത്തിൽപ്പെട്ട വ്യക്തി വരണമെന്ന് ഞാൻ പറയത്തില്ല.
ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വലിയ വിജയം ഉണ്ടായി, അതുപോലെ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ മെച്ചപ്പെട്ട വിജയം ഉണ്ടായി, പ്രസിഡന്റിന് അവകാശപ്പെട്ട അല്ലെങ്കിൽ പാർട്ടിക്ക് അവകാശപ്പെട്ടെന്ന് പറയുന്നു. ആ സാഹചര്യമാണോ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ വരുന്നത്? ഡീലിമിറ്റേഷനൊക്കെ വന്നു, സംഘടനാ സംവിധാനം താഴെ തട്ടില്ലെങ്കിൽ ജയിക്കുക വലിയ പ്രയാസമായിരിക്കില്ല.
അല്ല, ഞാൻ പറയാം, അതുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, ഇവിടെ ചിലർ മാറ്റി നിർത്തപ്പെടുകയും ചിലർ മാത്രം വരികയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട് താഴെത്തട്ടിൽ. അതിന് താഴെത്തട്ട് മുതൽ മേള് വരെ സംഘടന ആളുകളെ ചേർത്ത് കൊണ്ട് പോവുകയാണ് വേണ്ടത്. ഇവിടെ മാറ്റി നിർത്തുന്നൊരു സമീപനം അതുണ്ടാകുന്നു. അതിനകത്ത് KPCC പ്രസിഡന്റിന് ഉത്തരവാദിത്വം, അദ്ദേഹത്തിന് മാത്രം ഉത്തരവാദിത്വം ഏൽപ്പിച്ച് അദ്ദേഹത്തെ മാറ്റുക എന്നുള്ളത് അതിൻ്റെ മറുപടിയല്ല. ഇവിടെ എല്ലാവരും, എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും ചേർന്നിരുന്നു കൊണ്ട് എല്ലാവരെയും ഉൾപ്പെടുത്തുവാനുള്ള ശ്രമം ഉണ്ടായിരിക്കണം. അതുണ്ടാവുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം നിൽക്കുന്നത്. ചിലർ മാറ്റി നിർത്തപ്പെടുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം അംഗീകരിച്ച് അവരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് പോയാൽ മാത്രമേ സംഘടനയ്ക്ക് പ്രവർത്തിക്കാൻ സാധിക്കത്തുള്ളൂ. രണ്ടും രണ്ടായി നിൽക്കുന്നൊരു സാഹചര്യം ഇന്നുണ്ട്. ചിലർ മാറി നിൽക്കുകയും ചിലർ ഉൾപ്പെടാതെ വരികയും ചെയ്യുന്നു. പക്ഷെ അതിന് KPCC president മാറ്റുന്നതാണോ അതിൻ്റെ മറുപടി? സംഘടനയെ അത് എന്ത് ചെയ്തും പുനഃസംഘടിപ്പിക്കുമ്പോൾ എല്ലാവരും ഉൾപ്പെടുത്തുകയാണ് അതിൻ്റെ മറുപടി.
താങ്കൾക്ക് അങ്ങനെ ഒരു ഫീലുണ്ടോ? കാരണം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പൊക്കെ ഒരു ദിവസം മാത്രമാണ് പോയത്.
അല്ല, പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പുമായിട്ട് അതിനെ കണക്ട് ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ ആ സമയത്ത് ചർച്ച ചെയ്യാതിരുന്നൊരു കാര്യമാണ്.
എല്ലാവർക്കും ചുമതല കൊടുത്തിരുന്നു, എനിക്കൊഴിച്ച്. അതെന്താണ് എന്നെനിക്കറിയില്ല. അത് ഞാൻ കൂടുതൽ അതിലൊരു ചർച്ചയ്ക്ക് തയ്യാറല്ല. അതുകൊണ്ടാണ് പാർട്ടി വിളിക്കുമ്പോൾ പോകണം എന്നൊരു നിലപാടിലേക്ക് ഞാൻ പോയത്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ കമൻറ്റ് ചെയ്യുന്നില്ല. Thank you.